പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. മുന്നേ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ആത്മാർത്ഥ സ്നേഹത്തെപ്പറ്റി. അപ്പോൾ ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം റിയൽ ലവ്, ആത്മാർത്ഥ സ്നേഹം എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ഒരാൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹം ഉള്ളവർ തുടക്കത്തിൽ കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ് ചെയ്യുന്നത്. അവർ നിങ്ങളെ നന്നായി പഠിച്ചതിന് ശേഷമായിരിക്കും നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നത്. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അവർ നിങ്ങളോട് അവരുടെ ഇഷ്ടം പറയുന്നു. അപ്പോൾ അത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്താൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾ അവർക്ക് സ്വന്തം എന്നതുപോലെ, നിങ്ങളുടെ സ്വന്തം എന്നതുപോലെ അവർ പ്രവർത്തിക്കുന്നു. അതായത് അവരുടെ ഹൃദയത്തിൽ വളരെ തീവ്രമായി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ മുഖത്തിൻ്റെ അല്ലെങ്കിൽ സംസാരത്തിൻ്റെ ഒരു ചെറിയ മാറ്റം പോലും അവർ കണ്ടുപിടിച്ച് ചോദിച്ചിരിക്കും. കാരണം അത്രമാത്രം നിങ്ങളെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അത് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നവരുടെ ഒരു ലക്ഷണമാണ്. ഫേക്കായി നടക്കുന്നവർക്ക് നിങ്ങളുടെ ഒരു കാര്യവും തിരക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥയോ ഒന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇവരുടെ മറ്റൊരു ലക്ഷണം എന്താണെന്ന് വെച്ചാൽ, റിയൽ ലവ് ആണെങ്കിൽ നിങ്ങളുടെ അടുത്തിരുന്ന് വളരെ നേരം സംസാരിക്കാൻ ഇവർ താല്പര്യം കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ചിലർ ഒരുമിച്ച് യാത്ര ചെയ്യാനും താല്പര്യം കാണിക്കാറുണ്ട്. ഏതു കാര്യവും വളരെ സ്നേഹത്തോടെ അവർ നിങ്ങളോട് ഷെയർ ചെയ്യാൻ അവർ തയ്യാറാക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഇഷ്ടമായിരിക്കും. കാരണം അത്രമാത്രം അവർ നിങ്ങളോട് അടുപ്പം കാണിച്ചിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, ഒരു പരിധി വിട്ട് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ ഇവർ നിൽക്കാറില്ല. കാരണം അത്രയ്ക്ക് വിശ്വാസമായിരിക്കും നിങ്ങളെ. അവരുടെ വിശ്വാസത്തെ കളയാതെ സൂക്ഷിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഏത് കാര്യങ്ങളിലും അവർ വളരെ താല്പര്യത്തോടെ ഇടപെടുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. സന്തോഷത്തിനും ഏതിനും ഇവർ കൂടെ നിൽക്കും എന്നുള്ളതാണ്. ഇത് റിയൽ സ്നേഹമുള്ളവരുടെ മാത്രം ഒരു പ്രത്യേകതയാണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളുടെ ഏത് കാര്യങ്ങളിലും വളരെ താല്പര്യത്തോടെ ഇടപെടുന്നു. അപ്പോൾ അവർ ലൈഫ് ലോങ് നിങ്ങളുമായി ചേർന്ന് പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ഏത് കാര്യവും നിങ്ങളോട് തുറന്ന് സംസാരിക്കും. ഒരു സംശയത്തിനും ഇടവരില്ല എന്നുള്ളതാണ്. അവർ നിങ്ങളോട് നിങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ചോദിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കും. നിങ്ങളുടെ കാര്യം അറിയണമെങ്കിൽ അത് ആ കാര്യം ചോദിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കും. നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളിലും വളരെയധികം താല്പര്യം കാണിക്കും എന്നുള്ളതാണ്. ഇഷ്ടമുള്ളവർ, ആത്മാർത്ഥ സ്നേഹമുള്ളവർ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചേർന്ന് നിൽക്കും എന്നുള്ളതാണ്. അവർ ചിലപ്പോൾ അവരുടെ ഇഷ്ടങ്ങൾ വരെ അവർ വേണ്ട വെച്ച് നമ്മുടെ കൂടെ നിൽക്കാറുണ്ട്. ഇത് നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ആത്മാർത്ഥ സ്നേഹം ഇല്ലാത്തവർ നിങ്ങളൊരു കാര്യം പറഞ്ഞു, ആ വഴിക്ക് പോണ്ട എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പോകുന്നത് ആ വഴിക്ക് തന്നെയായിരിക്കും. അവരുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് അവർ നടത്തിയിരിക്കും. ഇനി ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്ന് തിരിച്ചറിയുവാനുള്ള ഒരു കാര്യം, ഒരു മാർഗം എന്താണെന്ന് വെച്ചാൽ, അവരുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അവർ അത് അനുസരിക്കും എന്നുള്ളതാണ്. അവർ അത് അനുസരിക്കുന്നു എങ്കിൽ അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്നുള്ളതാണ്. ഇതാണ് നിങ്ങളോട് ആത്മാർത്ഥമായി ഇഷ്ടമുള്ള ഒരു വ്യക്തിയിൽ കാണാവുന്ന മറ്റൊരു കാര്യം. ഇനി അതുപോലെ തന്നെ ആത്മാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെറിയ തെറ്റ് സംഭവിച്ചാൽ, ചെറിയൊരു കാര്യത്തിനായിരിക്കാം, എന്നാൽ അവർ അത് കണ്ടില്ലെന്ന് നടിക്കും എന്നുള്ളതാണ്. അവർ അത് നിങ്ങളോട് അതിന് കരുണ കാണിക്കുകയും ചെയ്യും. അതിനെ നിങ്ങളോട് ക്ഷമിച്ചുകൊണ്ട് നിങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങളിൽ നിന്ന് ചെറിയൊരു കാര്യത്തിന് എന്തെങ്കിലും ഒരു ചെറിയൊരു തെറ്റ് സംഭവിച്ചാൽ നിങ്ങളെ കുറ്റപ്പെടുത്തി പോവും എന്നുള്ളതാണ്. നിങ്ങളുടെ ഇപ്പോഴുള്ള ആ ഒരു മാനസികാവസ്ഥ അങ്ങനെയുള്ളവർ അത് കൂടുതൽ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കും എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളെ ആത്മാർത്ഥ സ്നേഹമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളോട് അത്രയ്ക്കും താല്പര്യമായിരിക്കും അവർക്ക്. അത് ഏത് രീതിയിലുള്ള ബഹുമാനവും അവർ നിങ്ങൾക്ക് തരും. അവരെ കാണും പോലെ തന്നെ നിങ്ങളെയും കാണും എന്നുള്ളതാണ്.